സിമൻ സാമ്പിളിൽ ഇപ്പം അഞ്ച് മില്യന് താഴെയാണ് sperm count, maybe one million, two million അല്ലെങ്കിൽ ലെസ് ദാൻ എ മില്യൺ, ഇങ്ങനെയൊക്കെ ആകുമ്പം നമ്മൾ എത്രയും പെട്ടെന്ന് I V F ചെയ്യുന്നതായിരിക്കും നല്ലത്. Because ഈ സിറ്റുവേഷൻസിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അത്ര എഫക്റ്റീവും അല്ല, ആൻഡ് അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തന്നെ കുറേ മാസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ എടുക്കും. സോ അതിന് വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട്സ് I V എഫിലായിരിക്കും കിട്ടുന്നത്. പിന്നെ സ്പേം കൗണ്ട് അല്ലാതെ സ്പേം മോട്ടിലിറ്റി, മോർഫോളജി ഇതൊക്കെ വളരെ മോശമാണ് ആണെങ്കിൽ ആൻഡ് നമ്മൾ വേറെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് അത് ഫെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ I V എഫിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നത്തെ ഒരു കാര്യം എസൂസ്പെർമിയ. സ്പേമിൽ മീൻ സിമൻ സാമ്പിളിൽ സ്പേം പോലും കൗണ്ട് ഒട്ടുമില്ല, സ്പേം സീറോ ആണ്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ടെസ്റ്റിസിനകത്ത് സ്പേം പ്രൊഡക്ഷൻ ഉണ്ട്, അത് പുറത്ത് വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് അതിനെ സർജിക്കലി ആ സ്പേംസിനെ എടുത്ത് നമുക്ക് I V F വഴി കൺസീവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഫീമെയിൽ സൈഡിൽ നോക്കുവാണെങ്കിൽ ഒന്ന് ഏജ് ആണ്. ഒരു thirty two to thirty five age കഴിയുമ്പം വേറെ രീതിയിൽ അല്ലെങ്കിൽ നാച്ചുറലി അല്ലെങ്കിൽ വേറെ ചെറിയ ട്രീറ്റ്മെൻറ്റ്സിലൊക്കെ കൺസീവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് I V എഫിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ വേറെ എന്തെങ്കിലും ഡിസീസസ് കാരണം നമ്മുടെ എഗ്ഗിൻ്റെ നമ്പർ കുറഞ്ഞു പോയി, മേ ബി ജനറ്റിക് റീസൺസ് അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ്, ഇങ്ങനെ പല കാരണങ്ങൾ കാരണം നമുക്കുള്ള അണ്ടങ്ങളുടെ നമ്പർ കുറഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നാച്ചുറൽ കൺസെപ്ഷനോ ചെറിയ ട്രീറ്റ്മെൻറ്റ് I U I അല്ലെങ്കിൽ ഓവുലേഷൻ ഇൻഡക്ഷൻ ഇതൊക്കെ ചെയ്ത് കുറേ മാസങ്ങൾ കളയുന്നതിനേക്കാളും നമുക്ക് പെട്ടെന്ന് I V F ചെയ്ത് ഇപ്പോൾ ഉള്ള എഗ്സിനെ എടുത്ത് നമുക്ക് എംബ്രിയോ ആക്കി സേവ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഫീമെയിൽ സൈഡിൽ ട്യൂബ്സിന് എന്തെങ്കിലും കുഴപ്പം, ട്യൂബ്സിന് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് രണ്ട് ട്യൂബും ബ്ലോക്ക്ഡ് ആണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻസിനേക്കാളും I V F ആണ് ഏറ്റവും നല്ലത് കൺസീവ് ചെയ്യാൻ.